Agasthyarkoodam trekking 2024 season എങ്ങനെ ബുക്ക് ചെയ്യാം? serviceonline.gov.in/trekking എന്ന URL പോയതിന് ശേഷം ലോഗിൻ ചെയ്യുക. നേരത്തെ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് വരുമ്പോൾ ഇതുപോലൊരു പേജാണ് നമുക്ക് കിട്ടുക. അതിൽ അപ്ലൈ ഫോർ സർവീസസ് എന്നതിൽ പോയി കഴിഞ്ഞാൽ വ്യൂ ഓൾ സർവീസസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ online reservation for Agasthyarkoodam trekking 2024 എന്ന് പറഞ്ഞിട്ട് കാണാം. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഫോമാണ് നമുക്ക് കാണുക. അതിൽ ആദ്യമായിട്ട് ഏറ്റവും മുകളിൽ ഡേറ്റ് ഓഫ് ട്രക്കിംഗ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഡേറ്റ് ഓഫ് ട്രക്കിംഗ് 24-ാം തീയതി മുതൽ മാർച്ച് 2-ാം തീയതി വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേര് ഫുൾ നെയിം തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ID പ്രൂഫിലുള്ള പോലെ തന്നെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഏജ് എത്രയാണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഫോട്ടോ ID card ഏതാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക. പാൻ കാർഡാണെങ്കിൽ പാൻ കാർഡ്, ആധാർ ആണെങ്കിൽ അതർ ID card എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം താഴെ പാൻ കാർഡിൻ്റെ നമ്പർ, പാൻ കാർഡ് നമ്പർ type ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ടീമിൽ കൂടുതൽ മെമ്പേഴ്സിനെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പച്ച നിറത്തിലുള്ള പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ പേരും ഈ പറഞ്ഞ പോലെ ഡീറ്റെയിൽസും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് കോൺടാക്ട് നമ്പർ, മൊബൈൽ നമ്പർ കൊടുക്കുക. അതിന് താഴെ നമ്മുടെ അഡ്രസ്സും കൊടുക്കുക, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ ഒരു ഡിക്ലറേഷൻ ഉണ്ടാവും. ആ ഡിക്ലറേഷൻ വായിച്ച് നോക്കുക. നമുക്ക് ആ സമയത്ത് ബുക്കിങ്ങിൻ്റെ ടൈമിൽ അതിനൊന്നും സമയം കിട്ടില്ല. അത് ഓക്കെ കൊടുത്തതിന് ശേഷം ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്യാപ്ച കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. അതെല്ലാം കറക്റ്റ് ആണോ എന്ന് ഒന്നുകൂടി ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. നമ്മുടെ പേരും ഏജും പാൻ കാർഡ് നമ്പറും ഇതെല്ലാം കറക്റ്റ് ആണോ നോക്കുക. കാരണം പിന്നീട് നമുക്കതിൽ തിരുത്തലുകൾ വരുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബിൽ ഡെസ്കിൻ്റെ പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണുള്ളത്. അപ്പോൾ അത് ചൂസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഫീസ് അവിടെ കാണിക്കുന്നുണ്ട്. 2500 രൂപയാണ് ഇത്തവണ ചാർജ്. കഴിഞ്ഞ തവണ 1800 ആയിരുന്നു. ഇത്തവണ അത് 2500 കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്തതിന് ശേഷം മേക്ക് പേയ്മെൻറ്റ് എന്നതിൽ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു മെസ്സേജ്, ഒരു പോപ്പപ്പ് മെസ്സേജ് കാണിക്കും. പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് റീഡയറക്റ്റ് ചെയ്യുന്നു എന്നുള്ള മെസ്സേജാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഓക്കെ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സക്സസ്ഫുള്ളി പേയ്മെൻറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബുക്കിംഗ് കംപ്ലീറ്റ് ആയി. നമുക്ക് അഗസ്ത്യാർകൂടത്തിൽ പോവാം, ട്രക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ആ ഡേറ്റ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് ഡേറ്റുകൾ ചൂസ് ചെയ്ത് നോക്കേണ്ടി വരും. ഏത് ഡേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ഡേറ്റിലാണ് നമുക്ക് ബുക്കിംഗ് കിട്ടുക. ജനുവരി 12-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഇത് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ആ ഓപ്പൺ ആയാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാ ബുക്കിങ്ങും കംപ്ലീറ്റ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്യുക.